നമസ്കാരം. ഒടുവിൽ ബിഗ് ബോസ് തമിഴിന്റെ എട്ടാം സീസണിൽ ആര് അവതാരകനായി എത്തുമെന്ന കാര്യത്തിൽ സസ്പെൻസ് അവസാനിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വിജയ് സേതുപതിയാണ് കമൽഹാസന് പകരം ഷോ അവതാരകനായി എത്തുന്നത്. കഴിഞ്ഞ ദിവസം പുതിയ സീസണിന്റെ ആദ്യ പ്രൊമോ പുറത്തിറങ്ങി. ഷോയ്ക്കായി വിജയ് സേതുപതി ഒരുങ്ങുന്ന തരത്തിലുള്ള വീഡിയോ ആണ് പ്രൊമോ ആയി ഉള്ളത്. പ്രത്യേകിച്ച് സംഭാഷണങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. തമിഴ് ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള 7 സീസണുകളിലും കമൽഹാസനായിരുന്നു അവതാരകൻ. എന്നാൽ സിനിമാ തിരക്കുകൾ കാരണം പുതിയ സീസൺ അവതരിപ്പിക്കാൻ തനിക്ക് സാധിക്കില്ല എന്ന് കമൽഹാസൻ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് മറ്റു പേരുകളിലേക്ക് ചർച്ച നീങ്ങിയത്. തുടക്കത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര അവതാരകയായി എത്തിയേക്കുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് മക്കൾ സെൽവൻ വിജയ് സേതുപതിയിലേക്ക് ചർച്ച എത്തുകയായിരുന്നു. നേരത്തെ തന്നെ റിയാലിറ്റി ഷോ അവതരിപ്പിച്ച് പരിചയമുള്ള വ്യക്തിയാണ് വിജയ് സേതുപതി. തമിഴ് മാസ്റ്റർ ഷെഫ് അദ്ദേഹമായിരുന്നു അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവതാരകനായി എത്തുമ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷ ഏറെയാണ്. ബിഗ് ബോസിൽ മറ്റു ഭാഷകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മത്സരാർത്ഥികളോട് കർക്കശക്കാരനായും സുഹൃത്തായും ഒക്കെ ഇടപെടുന്ന അവതാരകനായിരുന്നു കമൽഹാസൻ. വിജയ് സേതുപതിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഏത് രീതിയിലായിരിക്കും മത്സരാർത്ഥികളോട് ഇടപെടുക എന്ന ചർച്ച സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെ വിനയത്തോടെയും സൗഹൃദത്തോടെയും മാത്രം ഇടപെടുന്ന വിജയ് സേതുപതിയാണ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അവതാരകനായുള്ള വിജയ് സേതുപതിയുടെ പ്രകടനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബിഗ് ബോസ് അവതാരകരായി എത്തുന്ന സൂപ്പർ താരങ്ങൾക്ക് കോടികളാണ് പ്രതിഫലം എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്. മലയാളത്തിൽ കഴിഞ്ഞ സീസണിന് മോഹൻലാലിന് 18 കോടിയായിരുന്നു പ്രതിഫലം എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. തമിഴ് ബിഗ് ബോസ് അവതരിപ്പിക്കാൻ കമൽഹാസൻ കഴിഞ്ഞ സീസണിൽ വാങ്ങിയത് 130 കോടിയാണെന്നും വാർത്തകളുണ്ട്. എന്തായാലും ഉലക നായകന്റെ അത്ര പ്രതിഫലം ഇല്ലെങ്കിലും പ്രതിഫല കണക്കിൽ വിജയ് സേതുപതി ഒട്ടും പുറകിലല്ല. 50 കോടിയാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അപ്രതീക്ഷിത മത്സരാർത്ഥികളെ എത്തിച്ച് ആരാധകരെ ഞെട്ടിക്കുന്ന പതിവ് എല്ലാ ഭാഷകളിലെയും ബിഗ് ബോസിൽ കണ്ടുവരുന്നതാണ്. തമിഴിന്റെ പുതിയ പതിപ്പിലും പല പ്രതീക്ഷിക്കാത്ത പേരുകളും ഇടം പിടിക്കുമെന്നാണ് അഭ്യൂഹം. TFF Vasan, കാമുകി നടിയുമായ ശാലിൻ സോയ, അവതാരക മാക്കാപ്പി ആനന്ദ്, റോബോ ശങ്കർ തുടങ്ങിയവരുടെ പേരുകൾ പ്രെഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആരൊക്കെ ഉണ്ടാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ബിഗ് ബോസ് തമിഴ് അവതാരക സ്ഥാനത്ത് നിന്ന് കമൽഹാസൻ മാറിയതോടെ മലയാളം സീസൺ 7-ൽ നിന്നും മോഹൻലാലും പിന്മാറുമോ എന്ന ചർച്ചകളും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിന് സിനിമാ തിരക്കുകൾ ഉണ്ടെന്നും അദ്ദേഹത്തിന് പകരം മറ്റു പേരുകൾ പരിഗണിക്കും എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. നടൻ മമ്മൂട്ടി അടക്കമുള്ളവർ മോഹൻലാലിന് പകരമായി എത്തിയേക്കുമെന്നുള്ള ചർച്ചകളും ഉണ്ട്. എന്നാൽ ബിഗ് ബോസ് മലയാളത്തിന്റെ നെടുംതൂൺ തന്നെ മോഹൻലാൽ ആണെന്നിരിക്കെ അദ്ദേഹം ഷോയിൽ നിന്ന് മാറി നിൽക്കാൻ യാതൊരു സാധ്യതയും ഇല്ലെന്നാണ് ആരാധകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.